കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. പാർവതി പരമേശ്വരന്റെ മുന്നിൽ കൈകൾ കൂപ്പി നിൽക്കുമ്പോൾ സ്ത്രീയുടെ മനസ്സ് ശൂന്യമായിരുന്നു. ശിവ എന്തിന് തന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നു എന്ന ചോദ്യം അവളുടെ ഉള്ളൊന്നുലച്ചു. തന്റെ സൈഡിൽ നിൽക്കുന്നവനവളൊന്ന് നോക്കി കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. ഷർട്ട് അയച്ച് തോളിലൂടെ ഇട്ടിട്ടുണ്ട്. അവനെ ഒന്ന് നോക്കി നീട്ടി ശ്വാസം വലിച്ചു വിട്ട് ശ്രീ ഭഗവാനെ നോക്കി കൈകൾ കൂപ്പി മിഴികളടച്ചു. കുറച്ചു കഴിഞ്ഞതും കഴുത്തിലൊന്ന് ഇഴഞ്ഞിറങ്ങുന്നതും പിൻകഴുത്തിൽ ചുടുനിശ്വാസമേറ്റതും മിഴികൾ വലിച്ചു തുറന്ന് ശ്രീ കാണുന്നത് തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലിയാണ്. അപ്പോഴേക്ക് ശിവ താലിയുടെ കൊളുത്ത് മുറുക്കി. അത് നേരെയിട്ട് അവളിൽ നിന്നും കുറച്ച് മാറി അവളുടെ മുഖത്ത് വിരിയുന്ന എക്സ്പ്രഷൻ ഇളം പുഞ്ചിരിയോടെ നോക്കി നിന്നു. ശ്രീ താലി കയ്യിലെടുത്ത് കണ്ണുകൾ വിടർത്തി നോക്കി. വിശ്വാസം വരാത്ത പോൽ കണ്ണുകൾ ഒന്നുകൂടി തിരുമ്പി നോക്കുന്നതും സ്വയം കയ്യിൽ പിച്ചി നോക്കുന്നതും കണ്ട് ശിവ ചിരി കടിച്ചു പിടിച്ചു നിന്നു. തന്റെ കഴുത്തിൽ കിടക്കുന്ന താലി സത്യമാണെന്ന് അറിഞ്ഞതും സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതങ്ങൾ വിതുമ്പി. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞു നിന്ന് ശിവ ഇറുകപ്പെടുന്ന ആ നെഞ്ചിലേക്ക് മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. കുറച്ചു കഴിഞ്ഞതും ആ നെഞ്ചിൽ നിന്നും മടന്നു മാറി ചുറ്റും നോക്കി. അവധി ദിവസമല്ലാത്തത് കൊണ്ട് അധികം ആരുമില്ലായിരുന്നു. സ്ത്രീ അവനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി മുഖം വെടിച്ചു നിന്നു. ശിവരിപ്പോ എന്താന്ന് മനസ്സിലാവാതെ കിളി പാറി നിന്നു. അപ്പോഴേക്കും പൂജാരി ഇറങ്ങി വന്ന് പ്രസാദവും തീർത്ഥവും കൊടുത്തു. അത് വാങ്ങി ഒന്നുകൂടെ ഭഗവാനെ വണങ്ങി അവരവിടെ നിന്ന് ഇറങ്ങി. ഡേ ശ്രീ, അവിടെ നിൽക്കടി. ശിവ ഷർട്ടിട്ട് കൊണ്ട് വേഗത്തിൽ അവളുടെ പിന്നാലെ നടന്നുകൊണ്ട് പറഞ്ഞതും ശ്രീ നടത്തി നിർത്തി അവനെ നോക്കാതെ ഇലയിൽ നിന്ന് ചന്ദനം എടുത്ത് തൊട്ടു. എനിക്കില്ലേ? എന്ത് ചന്ദനം? എൻ്റെ കയ്യിലിരിക്കുന്ന കണ്ടൂടെ? വേണേ അതെടുത്തിട്ടോ. ഇട്ട് തരാന്ന് എന്നെ കൊണ്ട് പറ്റില്ല. കൊന്നത്തെങ്ങിന്റെ നീളവും വെച്ച് ഇരിക്കുവാ കൊരങ്ങൻ. അവസാനത്തേത് ശിവ കേൾക്കാതെ അവൾ പിറുപിറുത്ത് ഇലയിൽ നിന്നും പൂവുമെടുത്ത് മുടിയിൽ തിരുകി വെച്ചു. സ്ത്രീയെ ഒന്ന് ഇരുത്തി നോക്കി ഇത്തിരി ചന്ദനമെടുത്ത് നെറ്റിയിൽ തൊട്ട് അവളെ ഒന്ന് നോക്കി. അപ്പോഴും സ്ത്രീ അവനെ നോക്കാതെ മറ്റങ്ങ് നോക്കിയിരിക്കുകയാണ്. നിനക്ക് എന്താ പറ്റി? ഞാനത് കെട്ടിത്തന്ന് പറ്റില്ലെങ്കിൽ ആദ്യം ഊരി തന്നേക്ക്, പ്രശ്നം തീർന്നില്ലേ? ശിവ സ്ത്രീയെ ഒളിക്കണ്ണിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതും സ്ത്രീ ദേഷ്യത്തിൽ അവന്റെ നെഞ്ചിൽ കൈ ചുരുട്ടി ആഞ്ഞു കുത്തിയിരുന്നു. എന്നോട് മിണ്ടണ്ട, ദുഷ്ടനാ നിങ്ങൾ. ഞാൻ എന്തോരം ടെൻഷൻ അടിച്ചെന്ന് അറിയോ? പേടിച്ച് നിങ്ങൾ ഉറങ്ങിയിട്ടില്ല. ആര്, നീയോ? അല്ല, എന്തിനാ പേടിച്ചേ? അത് പിന്നെ ഇന്നലെ രാത്രി പറഞ്ഞില്ലേ ഒരു വരെ പോകാനുണ്ടെന്ന്. അപ്പൊ കരുതി എന്നെ കൊണ്ട് കളയാനായിരിക്കുമെന്ന്. അങ്ങനെ കളയാനാണെങ്കിലേ എപ്പോഴേ കൊണ്ട് കളയില്ലായിരുന്നോ? നിങ്ങൾക്കൊക്കെ തമാശയാ. എൻ്റെ വിഷമം എനിക്ക് മാത്രമല്ലേ അറിയൂ. എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ ഇപ്പൊ താലി ഊരിത്തരാൻ പറഞ്ഞത്. ഇഷ്ടമില്ലാതെ പിന്നെ എന്തിനാ ഇത് വെറുതെ എന്നെ കഴുത്തി കെട്ടിയത്? ആദ്യം ഞാനിത് കെട്ടിയത് മനസ്സില്ലാ മനസ്സോടെയാണ്. എന്നാ ഇന്ന് ഞാൻ നിനക്കിത് കെട്ടിത്തന്നത് എൻ്റെ പൂർണ്ണ മനസ്സോടെയാണ്.
അതും പറഞ്ഞ് ശിവ പോയി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ശിവ പറഞ്ഞത് കേട്ടപ്പോൾ ശ്രീക്ക് സന്തോഷം തോന്നി. ഒപ്പം ഇനി ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയ താലി അവനായിട്ട് തന്നെ തനിക്ക് സമ്മാനിച്ചതോർത്ത് ഈ ലോകം വെട്ടിപ്പിടിച്ചതുപോലെ തോന്നി. ഡേയ്, നീ വരുന്നുണ്ടോ? അതോ അവിടുന്ന് സ്വപ്നം കാണാനാണോ പ്ലാന്? ശിവ പറഞ്ഞത് കേട്ട് ശ്രീ അവനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് ബൈക്കിൽ കയറി അവനെ പിടിച്ചിരുന്നു. അവനുമൊത്ത് സഞ്ചരിക്കുമ്പോൾ അവൾക്ക് ആദ്യമായി അവന്റെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ഫീലായിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവൾ അവന്റെ പുറത്തേക്ക് തലവെച്ച് കിടന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴേക്കും മഴ ചാറാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ശിവ അടുത്ത് കണ്ടൊരു ബസ് സ്റ്റോപ്പിന് മുന്നിൽ ബൈക്ക് നിർത്തി. എന്തിനാ നിർത്തിയേ, നമുക്ക് പോവാം. വേണ്ട, നീ ഇറങ്ങി, മഴ കൂടുകയാണ്. വേണ്ട, മഴ നനഞ്ഞ് പോകാം. മര്യാദക്ക് ഇറങ്ങടി. ഇല്ല, എനിക്ക് നനയണം. ശ്രീ കൊച്ചുകുട്ടികളെ പോലെ അവനെ അള്ളി പിടിച്ചിരുന്നു കൊണ്ട് പറഞ്ഞു. നീ എന്താ മഴ നനയാൻ മാക്രിയാണോ? പിന്നെ മാക്കി മാത്രമുള്ള മഴ നനയാറ്. ശ്രീ, നീ ഇറങ്ങ്, ഇപ്പൊ തന്നെ നനഞ്ഞു. നോ, ഞാൻ ഇറങ്ങില്ല, പ്ലീസ് നമുക്ക് പോകാം. ശ്രീ അവൻ അള്ളിപ്പിടിച്ച് വാശിയിൽ കാറിക്കൂവാൻ തുടങ്ങിയതും തന്റെ ദേഷ്യം മണപ്പല്ലിൽ കടിച്ചമർത്തി ശിവ വണ്ടി മുന്നോട്ടെടുത്തു. ഹായ്, മഴ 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 വന്ന പോപ്പിക്കൂടാ. മിണ്ടാതിരിക്കടി, ഇനി വാ തുറന്നാ നിന്നെ അടുത്ത് എറിയും ഞാൻ. അവിടെ ഒരു ഭ്രാന്ത്. സോ സ്വീറ്റ്. ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോ സത്യമായിട്ടും എനിക്ക് കവിളിൽ കടിക്കാൻ തോന്നും. ശ്രീ അവന്റെ കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തിക്കൊണ്ട് പറഞ്ഞു. ഇനി അതിന്റെ കൂടെ കുറവേ ഉള്ളൂ. അത് പറഞ്ഞ് ശിവ വണ്ടിയുടെ സ്പീഡ് കൂട്ടി. അയ്യോ ശിവയുടെ പയ്യപ്പോ എനിക്ക് തണുക്കുന്നു. അപ്പോഴേക്കും വീണ്ടും മഴ ശക്തിയിൽ പെയ്യാൻ തുടങ്ങിയിരുന്നു. ശ്രീ തണുത്ത് വിറിച്ച് അവന്റെ പിന്നിൽ പതുങ്ങിയിരുന്നു. ശിവ വേഗത്തിൽ വണ്ടി വീടിന്റെ പോർച്ചിൽ കൊണ്ട് നിർത്തിയതും കാത്തിരുന്നത് പോലെ ശ്രീ ചാടിയിറങ്ങി ഉള്ളിലേക്ക് ഓടി. എന്തോന്നാ ഇപ്പൊ നനഞ്ഞ കോഴിയെ പോലെ പോയേ? തണുത്ത് വിറച്ച് പോകുന്ന സ്ത്രീയെ കണ്ട് ശരത്ത് അതും ആത്മഹത്യ സിറ്റൗട്ടിലേക്ക് വന്നപ്പോഴാണ് ഉടുത്തിരുന്ന വെള്ളം മുഴുവൻ തുമ്പുകൊണ്ട് തല തുടച്ച് വരുന്ന ശിവയെ കണ്ടത്. നിങ്ങളെന്താ നനഞ്ഞു വന്നത്? ഒന്നുമില്ല. അത് പറഞ്ഞ് ശിവ കയ്യിലുള്ള ബൈക്കിന്റെ കീ ശരത്തിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എൻ്റെ ഡൂക്ക്, എൻ്റെ ഷർട്ട്, ഇനി എന്തെങ്കിലും ഉണ്ടോടാ എന്റേത്? ശരത്തിന്റെ ചോദ്യം കേട്ടതും ശിവ അവനെ നോക്കി പല്ലലിച്ച് കാണിച്ചു. എൻ്റെ പുതിയ ഷർട്ടായിരുന്നു, അതും നീ അടിച്ചു മാറ്റിയോ? അല്ല, ഇതെങ്ങനെ നിനക്ക് കിട്ടി? അതൊക്കെ കിട്ടി, നീ വിഷമിക്കണ്ട, ഇനി നീ കിട്ടോ. അത് പറഞ്ഞ് ശിവ അവന്റെ ഷർട്ട് ഊരി ശരത്തിന്റെ തോളിലേക്ക് ഇട്ട് കൊടുത്തു. തരാൻ തോന്നിയല്ലോ, ഭാഗ്യം. നിന്നെയൊക്കെ പേടിച്ചപ്പോ എന്ത് വാങ്ങിയാലും കെട്ടിപ്പൂട്ടി നടക്കേണ്ട അവസ്ഥയാണ്. പറയുന്ന ആള് വലിയ മാന്യന്, എൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഓ, ഒന്നും മിണ്ടാൻ നിൽക്കുന്നുണ്ട് രണ്ടും. നാണല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? നിങ്ങളൊക്കെ എന്നെ കണ്ട് പഠിക്കണം. എന്തോ എങ്ങനെ? ശ്യാം പറഞ്ഞത് കേട്ട് രണ്ടുപേരും ഒരുപോലെ ചോദിച്ചു. ആ, അത് പിന്നെ നിന്നെ കണ്ട് പഠിക്കണമെന്ന് ഉദ്ദേശിച്ചത് എന്താണ്? നീ ഇപ്പൊ ഇട്ടിരിക്കുന്നത് വരെ ഞങ്ങളതാണ്. ആ അവനാ ഉപദേശിക്കാൻ വന്നിരിക്കുന്നത്. ശരത്ത് ശ്യാം ഇട്ടിരിക്കുന്ന ബോക്സർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു.
ഇവനെന്തെങ്കിലും എടുത്തോണ്ട് പോയാ പോയതാണ്. അത് പിന്നെ ചേട്ടന്മാരെ, നിങ്ങൾ രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ ഞാനെന്തിനാ വെറുതെ ഓരോന്ന് വാങ്ങി കാശ് കളയുന്നത്? രണ്ടുപേരും അവനൊന്ന് ഇരുത്തി നോക്കി അവിടെ പാട്ടിന് പോയി. റൂമിലേക്ക് പോയ ശ്രീ നനഞ്ഞ ഡ്രസ്സ് മാറ്റി കിച്ചണിലേക്ക് പോയി. നീതുസേ, അവൾ പച്ചക്കറി അറിയുന്ന നീതുവിനെ പിന്നിലൂടെ പോയി പുണർന്നുകൊണ്ട് വിളിച്ചു. എന്താണ് ശ്രീക്കിന്ന് പതിവില്ലാത്തൊരു സന്തോഷം? എങ്ങനെ മനസ്സിലായി ഞാൻ സന്തോഷത്തിലാണെന്ന്? ആ മനസ്സിലായി. എന്താണ് മുഖത്തെ തിളക്കത്തിന്റെ കാര്യം? ശ്രീക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതുണ്ടല്ലോ നീതുസേ, എനിക്കെന്റെ താലി കിട്ടി. ശ്രീ പറഞ്ഞത് കേട്ടപ്പോഴാണ് നീതുവിനും അവളുടെ കഴുത്തിൽ കിടന്ന താലി ശ്രദ്ധിച്ചത്. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. വെറുതെ അല്ല ഈ മുഖത്ത് ഇത്ര വോൾട്ടേജ്. നീതു അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, അപ്പച്ചി എന്തേ? അമ്മക്ക് വയ്യ. അയ്യോ, എന്ത് പറ്റി? തലവേദനയാ, കിടക്കാണ്. നിങ്ങൾ കഴിച്ചിട്ടല്ലേ വന്നത്? അല്ല. എന്നാ വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. എല്ലാവരും വന്നെന്നാ തോന്നുന്നത്. ഡൈനിങ് ടേബിളിൽ ഒച്ചപ്പാട് കേട്ടത് നീതു അതും പറഞ്ഞ് കാസറോളുമായി അങ്ങോട്ട് നടന്നു. പിറകെ ബാക്കിയുള്ളതെടുത്ത് ശ്രീയും പോയി. ഹച്ചീം. രാത്രി ശിവ കിടക്കാൻ റൂമിലേക്ക് ചെന്നപ്പോൾ കേൾക്കുന്നത് ശ്രീയുടെ തുമ്മലാണ്. ആ തുമ്മടി നീ തുമ്മ്. ആ അത് പിന്നെ ഹാച്ചിം. അവളുടെ ഒരു തുമ്മല്, പാനി പിടിച്ച് ഇവിടെ കിടക്കേണ്ടി വരും. ഞാൻ തിരിഞ്ഞു നോക്കില്ല. നിനക്കല്ലായിരുന്നോ മഴ നനയേണ്ടത്? ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്, നിനക്ക് നനയണോ? ശിവയുടെ ചോദ്യം കേട്ടതും ശ്രീ വേണ്ടെന്ന രീതിയിൽ തലയാട്ടി ബെഡിൽ കയറി കിടന്നു. അവളെ നോക്കി ശിവ ഫ്രഷായി വന്ന് അവളുടെ അടുത്ത് കിടക്കാൻ നിന്നതും പെട്ടെന്നായിരുന്നു ശ്രീ ചാടി എഴുന്നേറ്റ് അവനെ മേലേക്ക് വാള് വെച്ചത്. ശിവ അവനെ തന്നെ സ്വയം നോക്കി. അവള് ഛർദ്ദിച്ചതിൻ്റെ ഒരു അംശം പോലും ബെഡിലേക്കോ തറയിലേക്കോ പോവാതെ ഫുള്ളവനിട്ടിരിക്കുന്ന ടീഷർട്ടിലും മുണ്ടിലും ആയിട്ടുണ്ട്. ശിവ ശ്രീ ഒന്ന് പല്ല് കഴിച്ച് ബാത്റൂമിലേക്ക് കയറിപ്പോയി. ഒന്നുകൂടെ ഫ്രഷായി തിരികെ വന്നു. അവൻ വന്നതറിഞ്ഞ് ശ്രീ പതിയെ ബെഡിൽ നിന്നിറങ്ങി ബാത്റൂമിൽ കയറിപ്പോയി വായും മുഖവും കഴുകി വന്ന് ബെഡിലിരുന്നു. നിനക്കെന്താ വയ്യേ? അവളുടെ മുഖം കണ്ട് ശിവ ചോദിച്ചതും ശ്രീ ഒന്നുമില്ലെന്ന രീതിയിൽ ചുമൽ കൂച്ചി പുതപ്പെടുത്ത് മൂടി പുതച്ച് ബെഡിന് ഓരം ചേർന്ന് കിടന്നു. അവളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ശിവ അവളുടെ അടുത്തായി ബെഡിലിരുന്നു. അവനടുത്ത് വന്നിരുന്നതും പുതപ്പ് മാറ്റുന്നതും അറിഞ്ഞ് ശ്രീ പേടിയോട് ഉമിനീരിറക്കി കണ്ണുകൾ ഇറുകി അടച്ച് കിടന്നു. ശിവ ശ്രീയുടെ കഴുത്തിലും നെറ്റിയിലും തൊട്ടു നോക്കിയതും അവളുടെ പനിച്ചൂട് അവന്റെ കൈകളിലേക്ക് പകർന്നിരുന്നു. ഡേയ്, അപ്പോഴേ പറഞ്ഞതല്ലേ ഞാൻ മഴ നനയെന്ന് നിന്റെ വാശിയില്ലായിരുന്നോ? ഇപ്പൊ എന്തായി? ആനസറിന്റെ പണ്ടേ ഇല്ലല്ലോ. വാ എഴുന്നേക്ക്, ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട, അതിന് മാത്രമൊന്നുമില്ല, ചെറിയ പനിയാ. ശ്രീ അവനെ നോക്കി പേടിയോടെ പറഞ്ഞു. ശ്രീ പറഞ്ഞത് കേട്ട് ശിവ പോയി ഷെൽഫിൽ നിന്ന് കുറച്ചു മുമ്പ് അവൾക്ക് കിട്ടിയ പനിയുടെ മരുന്നെടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. ഇത് കഴിക്ക്. കയ്യിലെ ഗുളിക അവൾക്ക് നേരെ നീട്ടി ഒരു ജഗിൽ നിന്നും വെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്നുകൊണ്ട് പറഞ്ഞു. ശിവയുടെ കയ്യിലെ മെഡിസിൻ കണ്ടതും ശ്രീ മുഖം ചുളിച്ച് അവനെ നോക്കി. നോക്കിയിരിക്കാതെ കഴിക്കാൻ നോക്ക്, പനി മാറണ്ടേ? അത് പിന്നെ എനിക്ക്. നിനക്ക് കാര്യം എന്താന്ന് വെച്ചാൽ പറ, ഇനി മൊമെന്റ് ചെയ്യാനുണ്ടോ?
ശിവയുടെ ആദ്യം നിറഞ്ഞ സ്വരം കേട്ടതും അവളില്ലെന്ന് തലയാട്ടി. പിന്നെ നിക്ക് മരുന്ന് കഴിക്കാൻ പഞ്ചസാര വേണം, ഇല്ലേ വോമിറ്റ് ചെയ്യും. ശ്രീ അവശതയിലും അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, നിന്റെ ഈ സ്വഭാവം ഇത്ര വലുതായിട്ട് മാറിയിട്ടില്ല പെണ്ണെ. വലിയ പെണ്ണായിട്ടും അവൾക്ക് ഇപ്പോഴും മരുന്ന് കുടിക്കാൻ പഞ്ചാര വേണം പോലും. ആ മിത്തുവിന് പോലും ഇങ്ങനൊരു സ്വഭാവമില്ല. കാളിയാക്കണ്ട, ഞാൻ ഇങ്ങനെയാ ശീലിച്ച്. നിന്റെ വീട്ടുകാർ നിന്നെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുകയാണ്. ഓരോരോ ശീലങ്ങളെ. ശിവ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ശ്രീ മുഖവും കയറ്റി പിടിച്ച് പില്ലോയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ശ്രീ ഒന്ന് നോക്കി നെടുവേർപ്പിട്ട് ശിവ കിച്ചണിൽ പോയി പഞ്ചസാരയുടെ ബോട്ടിലും എടുത്തു വന്നു. അത് കണ്ടപ്പോൾ ശ്രീയുടെ മുഖം തെളിഞ്ഞു. പിന്നെ ഒന്നും നോക്കാതെ ശിവ കൊടുത്ത് മരുന്ന് വാങ്ങി കുടിച്ചു. ഇങ്ങനെ പോയാൽ നിന്റെ ഷുഗർ ലെവൽ കൂടുമല്ലോ. ചുണ്ടിൽ പറ്റിയ പഞ്ചസാര നാവ് കൊണ്ട് വടിച്ചെടുക്കുന്ന സ്ത്രീയെ നോക്കി ശിവ പറഞ്ഞതും അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി ബെഡിൽ മൂടിപ്പതിച്ച് കിടന്നു. അത് നോക്കി ശിവ ലാപ്പും എടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് ശിവ തിരിച്ച് റൂമിലേക്ക് എത്തിയപ്പോൾ ശ്രീ ഉറക്കം പിടിച്ചിരുന്നു. അവളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ട് ചൂട് നോക്കി. പനി കുറവുണ്ടെന്ന് തോന്നിയതും അവൻ അവളോട് ചേർന്ന് കിടന്നതും ഉറക്കത്തിലും അവന്റെ സാമീപ്യം അറിഞ്ഞപ്പോൾ ശ്രീ അവന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. രാവിലെ ആയപ്പോഴേക്ക് ശ്രീയുടെ പനി വീണ്ടും കൂടി. കൂടാതെ നല്ല ചുമയും. ഹോസ്പിറ്റലിലേക്കില്ലെന്ന് പറഞ്ഞ് മടിച്ചു നിന്ന ശ്രീയെ ശിവ തൂക്കിയെടുത്ത് കൊണ്ടുപോയി. പിന്നെ ഡോക്ടറെ കാണിച്ച് പനി മാറാൻ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് മരുന്ന് വാങ്ങിയാണ് അവർ തിരിച്ചു വന്നത്. സ്ത്രീക്ക് ഇഞ്ചക്ഷൻ എടുത്തതിന്റെ ആഫ്റ്റർ എഫക്റ്റായി ശിവക്ക് TT എടുക്കേണ്ട അവസ്ഥയാണ്. കാര്യമൊന്നുമല്ല, കുട്ടിക്ക് ഇഞ്ചക്ഷൻ പേടിയായതുകൊണ്ട് കൊച്ചവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് ആശ്വാസം കണ്ടത്. അതിന്റെ ഫലമായി അവളുടെ വിരലിലെ കൂർത്ത നഖങ്ങൾ ആഴ്ന്നിറങ്ങി ശിവയുടെ കൈ മുറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തിയ ഉടനെ ശിവ അവൾ ആറ്റുനോറ്റ് വളർത്തിയ നഖമെല്ലാം മുറിച്ചു മാറ്റിയിരുന്നു. അതുകൂടി ആയതും വയ്യെങ്കിൽ കൂടി എങ്ങനെ ശിവക്കിട്ട് പണിയെന്ന ചിന്തയിലായിരുന്നു നമ്മുടെ ശ്രീ കൊച്ച്. ഇഞ്ചക്ഷൻ എടുത്തതിന്റെയും മരുന്ന് കഴിച്ചതിന്റെയും ഫലമെന്നോണം ശ്രീയുടെ പനിയും ക്ഷീണവുമൊക്കെ വേഗം മാറിയിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു. അവളുടെ ഇപ്പോഴത്തെ സങ്കടം ശിവക്കിട്ട് പണി കൊടുക്കാൻ പറ്റാത്തതാണ്. എങ്ങനെയും ഒരു പണി ഒപ്പിച്ച് വരുമ്പോൾ അതെങ്ങനെയെങ്കിലും പൊളിയും, അല്ലെങ്കിൽ ശിവ പൊളിച്ച് കൈ കൊടുക്കും. പക്ഷെ അതിലൊന്നും തളരാൻ നമ്മുടെ ശ്രീ തയ്യാറായിരുന്നില്ല. വൈകിട്ട് ശിവ ഓഫീസിൽ നിന്നും പതിവ് തെറ്റിച്ച് നേരത്തെ വീട്ടിൽ വന്നപ്പോൾ കാണുന്നത് സിറ്റൗട്ടിൽ താടിക്ക് കൈകൊടുത്ത് ഗേറ്റിലേക്ക് നോക്കിയിരിക്കുന്ന സ്ത്രീയാണ്. അംബികയെ രാമനാഥനും പുറത്താരെയോ കാണാൻ പോയത് കൊണ്ട് അവൾ വീട്ടിൽ തനിച്ചായിരുന്നു. അമ്മയച്ഛൻ ഇനിയും വന്നില്ലേ? താൻ വന്നതുപോലും അറിയാതെ എന്തോ ചിന്തിച്ചിരിക്കുന്ന സ്ത്രീയെ കണ്ടതും ശിവ അവളുടെ തലക്കെട്ടൊരു കിഴക്ക് കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഇല്ല. സ്ത്രീ അവനെ നോക്കി ചുണ്ടു കുറിപ്പിച്ച് തലയും മുടിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഈ വാതിലും തുറന്നിട്ട് നീ ആരെ നോക്കിയിരിക്കുക? ശിവ അവളുടെ അടുത്തായിരുന്നു കൊണ്ട് ചോദിച്ചു. ഏതായാലും നിങ്ങളെയല്ല, ഞാൻ സ്കൂൾ ബസ് വരുന്നത് നോക്കിയിരുന്നതാ. ഓ, എന്നാ ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. എൻ്റെ മോള് പോയി ചേട്ടനൊരു ലെമൺ ടീ ഇട്ടുകൊണ്ട് വാ, ഒരു തലവേദന. നല്ല തലവേദന ഉണ്ടോ? ഇല്ല. വാ, വേണോ? വേണ്ട, അതിന് മാത്രമൊന്നുമില്ല.
സ്ത്രീ ഒന്ന് മൂളി വേഗം കിച്ചണിലേക്ക് പോയി ലെമൺ ടീ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവളുടെ കണ്ണിൽ അതുറുക്കിയത്. നിങ്ങൾക്ക് ലെമൺ ടീ വേണല്ലേ? ഉണ്ടാക്കിത്തരാം. 100 നാരങ്ങയുടെ ശക്തിയുള്ള ഈ ലെമൺ ടീ ആയിക്കോട്ടെ ഇന്ന്. മനസ്സിൽ പലതും കണക്ക് കൂട്ടി ശ്രീ കയ്യിലെ വിമ്മിൽ നിന്ന് കുറച്ചെടുത്ത് ശിവക്കുണ്ടാക്കിയ ടീയിൽ കലക്കി സ്മെല്ല് കിട്ടാതിരിക്കാൻ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ടു. പഞ്ചസാരയിട്ട് നന്നായി ഇളക്കി ഒരു കപ്പിലേക്ക് പകർന്ന് ശിവയുടെ അടുത്തേക്ക് നടന്നു.